ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാം ഇപ്പോൾ മ്യൂസിയത്തിലാണുള്ളത്. വൈകുന്നേര സമയമാണ്, നല്ല ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ വേണ്ടി ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ടീമിനെ നമുക്ക് പരിചയപ്പെട്ടു, മൂന്ന് പേരാണ്. അപ്പോൾ അവിടെ നമ്മൾ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനും കൂടി അങ്ങോട്ട് ചേർന്നു. ഒന്ന് മത്സരിക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ചേർന്നാണ്. നമുക്ക് ആദ്യം ഇവരിൽ നിന്ന് തുടങ്ങാം. പേര് പറ.
Al Rashid.
നീ ഐസ്ക്രീം കഴിഞ്ഞാടാ? കളഞ്ഞാ? ആ, അതെടുത്തിട്ട് ഓടിയാ? ബെസ്റ്റ്, ഇങ്ങനെ ആയിരിക്കണം കേട്ടാ. എത്രയല്ല പഠിക്കണം അവൻ?
Ninth.
നയൻത്തിൽ പഠിക്കുന്നു. എവിടെയാ സ്ഥലം? എവിടെയാണ്?
Don Bosco.
ക്ലാസ്സൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടോ? ഇനി നയൻ നയൻത്തിലാണോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഓക്കെ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എപ്പോൾ വന്നു? മോർണിംഗിലെത്തി. ഇവിടെ മോർണിംഗിലെത്തി. നമസ്കാരം, പേരെന്താണ്?
നമസ് സുദീപ്.
സുദീപേട്ടൻ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഫേസ് ഉള്ള ഒരാളാണല്ലോ.
അതെ,
എന്തും എല്ലാം വളരെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും വളരെ സോൾവ് ചെയ്യുന്ന ഒരാളാണോ താങ്കൾ?
അങ്ങനെ ആ കുഴപ്പമില്ല.
സംസാരിച്ചെല്ലാം സോൾവ് ചെയ്യുന്ന ഒരാളാണോ? ഓക്കെ. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
എൻ്റെ പ്രശ്നം ഒഴിച്ച് എല്ലാ പ്രശ്നങ്ങളും വളരെ ഭംഗി, ബാക്കി എല്ലാം വളരെ ഭംഗിയായി സോൾവ്.
എൻ്റെ പ്രശ്നം ചോദിച്ച് ബാക്കി എല്ലാവരും പ്രശ്നം ഞാൻ സോൾവ് ചെയ്യും, ഭംഗിയായിട്ട് പോകുന്നു അല്ലേ? ശരി, ഓക്കെ. എവിടെയാണ് സ്ഥലം? എവിടെയാണ് സുദീപേട്ടൻ?
പത്തനംതിട്ടയാണ്.
പത്തനംതിട്ടയിലാണ്. അപ്പോൾ എവിടെയാ ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് എപ്പോൾ എത്തി?
ഇവിടെ എൻ്റെ അമ്മാവൻ്റെ മകനാ, ഇവനെ കാണാൻ വന്നതാ.
ആ ഓക്കെ. അമ്മാവൻ്റെ മകൻ ഇവിടെ വന്നിട്ട് എന്തൊക്കെ വാങ്ങിച്ചു തന്നു?
അവനാ എല്ലാ ചെലവും എടുക്കുന്നത്, ഫുൾ ചെലവ്.
സ്ഥലം ഫുൾ ചെലവ്, നമ്മൾക്ക് നിന്ന് കൊടുത്താൽ മതി. ഇനി എപ്പോഴാണ് തിരിച്ചു പോണേ പത്തനംതിട്ട?
അതെ അതെ, രണ്ട് ദിവസത്തിനകം പോകും.
രണ്ട് ദിവസം കൊണ്ട് പോകും.
ഉം.
ഓക്കെ. എന്നാൽ ജോലി എന്താണ്?
ടീച്ചറാണ്.
ടീച്ചറാണ്. എവിടെ? പത്തനംതിട്ട തന്നെയാണോ?
അല്ല, പുറത്താണ്.
പുറത്താണ്. Okay okay. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരിക്കുമല്ലോ?
വരാറുണ്ട് വരാറുണ്ട്.
വരാറുണ്ടല്ലോ. ഓക്കെ.
ഉം.
ഒരു തിരുവനന്തപുരത്തിൻ്റെ ഒരു പോസിറ്റീവ് എന്താണ്? ഈ ഒരു ജില്ലയുടെ ഒരു പോസിറ്റീവായിട്ടൊന്ന് തോന്നുന്നത്
ഒരുപാട് നമ്മുടെ കൾച്ചറലായിട്ടുള്ള ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്.
കൂടുതലായിട്ടുണ്ട്.
പിന്നെ ഒ-
പത്തനംതിട്ട ആ കാര്യത്തിൽ കുറച്ച് പിറകോട്ടാണോ?
ആ ഉണ്ട്, പക്ഷെ അതിനും തനതാ തനതായ കാര്യങ്ങളുണ്ട്.
കാര്യങ്ങൾ അവിടെയുണ്ട്.
ഇപ്പൊ ആറന്മുള വള്ളംകളി, പിന്നെ വാസ്തുപരമായിട്ടുള്ള കാര്യ കാര്യങ്ങൾ, പിന്നെ കാ നല്ല കാടുണ്ട്, ശബരിമല.
ആ ആ വള്ളംകളി കാര്യങ്ങളൊക്കെ ഉണ്ട്, വാസ്തുപരമായിട്ടുള്ള സംഭവങ്ങൾ ഒരുപാട് സ്ഥലം ഇതൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ശബരിമല പിന്നൊന്നും പറയാനുണ്ടല്ലോ അല്ലേ? നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം. അജിത്ത്.
അജിത്ത്. എന്താണ് ജോലി? എന്ത് ചെയ്യുന്നു?
ബിസിനസ്സാണ്, തിരുവനന്തപുരം.
ബിസിനസ്സാണ്. തിരുവനന്തപുരത്ത് തന്നെയാണോ? തിരുവനന്തപുരത്ത് ഇപ്പോൾ എത്ര വർഷമായി ബിസിനസ്സായിട്ട്?
ബിസിനസ്സായിട്ടൊരു നാല് വർഷമാവും.
നാല് വർഷമായി. ബിസിനസ്സിനൊക്കെ പറ്റിയൊരു സുന്ദരമായിട്ടുള്ള സ്ഥലമാണോ എറണാകുളമാണോ ബെസ്റ്റ്, അല്ലെങ്കിൽ തിരുവനന്തപുരമാണോ?
നമുക്ക് തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരത്താണ്. ഏത് മേഖലയാണ്? എന്തിൻ്റെ മേഖല?
കൺസ്ട്രക്ഷനാണ്.
കൺസ്ട്രക്ഷൻ മേഖലയാണ്. ഓക്കെ, കുഴപ്പമില്ല, ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്.
കുഴപ്പമില്ല, നന്നായി പോണു പോണു.
ഓക്കെ, ആൾ നിന്ന് തരുത്ത് മാത്രമേ ഉള്ളൂ അല്ലേ? ശരി. ഏതാ ക്ലാസ് എടുക്കുന്നത്? ടീച്ചറെന്ന് പറഞ്ഞു പന്ത്രണ്ടാം ക്ലാസ്സിൽ എടുക്കുക.
പന്ത്രണ്ടാം ക്ലാസ്.
ഓക്കെ. സാറിൻ്റെ പേര്?
എൻ്റെ പേര് സനൽകുമാർ.
സാൽകുമാർ. എവിടെയാണ് സ്ഥലം? ഇവിടെ ഇവിടെ തന്നെയാണോ?
ട്രിവാൻഡ്രത്ത് തന്നെ, ട്രിവാൻഡ്രത്ത് തന്നെ. ആ, അതെ അതെ
ആ, ആളുടെ ഫ്രണ്ടാണ്. ആളുടെ ഫ്രണ്ട്. അപ്പോൾ രണ്ടുപേരും കൂട്ടിയിട്ട് അദ്ദേഹത്തെയും കൂട്ടിയിട്ട് അങ്ങനെ കറങ്ങാൻ വേണ്ടി വന്നു.
അതെ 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 അതെ.
എവിടെയൊക്കെ സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു?
അല്ല, മ്യൂസിയം തന്നെ ഓൾറെഡി മൊത്തം ട്രിവാൻഡ്രം കാണിച്ചു, ഓൾറെഡി
വന്നതേ ഉള്ളൂ, വന്നതേ ഉള്ളൂ.
ആ ഓക്കെ.
മൊത്തം കാണിച്ചായിരുന്നു.
ഒരേ മേഖലയിൽ തന്നെയാണോ ജോലി ചെയ്യുന്നത്?
അതെ,
ഒരേ. എത്ര വർഷം ഇപ്പോൾ ഈ ഒരു മേഖലയിൽ ഒരുമിച്ച് തുടങ്ങുന്നത്?
അത് തന്നെ, നമ്മൾ ഒരുമിച്ചാണ് തുടങ്ങിയത്. അതെ, അതെ, ഉണ്ട് ഉണ്ട്.
വേറെ സ്റ്റാഫൊക്കെ ഉണ്ടോ ഇപ്പോൾ? സ്റ്റാഫൊക്കെ ഉണ്ട്. ഓക്കെ. തിരുവനന്തപുരം കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ എങ്ങനെയാണ് പൊതുവേ? ഇപ്പോൾ ഒരുപാട് പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു.
ആ പുതിയ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. പുതിയ പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജികൾ ഒക്കെ നമ്മൾ മാക്സിമം ഉപയോഗിക്കുന്നുണ്ട്.
പുതിയ പുതിയ ബിൽഡിങ്ങുകളും ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ. പത്തനംതിട്ടയ്ക്ക് ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? പത്തനംതിട്ട ജില്ലയ്ക്ക്
പത്തനംതിട്ട ജില്ലയ്ക്ക് ഇപ്പ വ- അത്യാവശ്യം വേണ്ടുന്നത് ഓവർ ബ്രിഡ്ജ് വേണം. ടൗൺ അങ്ങ് കൺജസ്റ്റഡ് ആയിപ്പോയി.
ഫുള്ളായിട്ട് ഭയങ്കരമായി അല്ലേ?
ഇപ്പം പണ്ടത്തെ ആ ടൗൺ മാറ്റി റിംഗ് റോഡൊക്കെ പണിഞ്ഞായിരുന്നു.
ആ ഹാ ഹാ ഹാ
കെ കെ നായർ സാറായിരുന്നു അതൊക്കെ ചെയ്തത്.
ശരി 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 ശരി.
പക്ഷെ എന്നാലും ടൗൺ കൺജസ്റ്റഡ് ആയിപ്പോയി.
അപ്പൊ അതിനുള്ള സ്ഥല സൗകര്യം പത്തനംതിട്ടൊക്കെ ഉണ്ടോ?
കണ്ടമാണ് അവിടെ മുഴുവനും, ചതുപ്പ് നിലമാണ് ആ ടൗണിന് ചുറ്റും.
ആ ഹാ ആ ഹാ ഹാ ഹാ
പിന്നെ അവിടെ ഒരുപാട് ബിൽഡിങ്ങുകൾ അങ്ങ് വന്നുപോയി ഓൾറെഡി.
ആ ഹാ ശരി ശരി.
ഈ മുത്തൂറ്റ് ഹോസ്പിറ്റല്, പിന്നെ മനോരമയുടെ, അതൊന്നും ഒരു പൊളിച്ചു കളയുമെന്ന് തോന്നുന്നില്ല.
അങ്ങനെ വന്നിട്ടുണ്ട്. തോന്നുന്നില്ല, അതൊക്കെ നിലനിൽപ്പിൻ്റെ
പിന്നെ ഓവർ ബ്രിഡ്ജാണ് ഇപ്പൊ. പാലമെല്ലാം ഉം, പണിയാനായിട്ട് തൂണ് കെട്ടി ഏഹ്, ഈ സ- മറ്റു റോഡിന് നടുക്കിട്ടിരിക്കുക.
തൂണ് കെട്ടി ഇട്ടിരിക്കുകയാണല്ലേ?
അപ്പൊ അതുകൂടെ ഏഹ്, ഏഹ്, കൂടുതൽ പ്രശ്നമായി.
മാറ്റിക്കഴിഞ്ഞാൽ ടൂറിസവുമായി ബന്ധപ്പെട്ട നല്ല മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ള സ്ഥലമാണ് പത്തനംതിട്ട.
അതെ, ഒരു ഒത്തിരി സാധ്യതകളുണ്ട്.
ആ, ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ടല്ലോ.
പ്രൈവറ്റ് പ്രൈവറ്റ് സ്റ്റാൻഡ് എല്ലാം ഇങ്ങനെ കുളമായി കിടക്കുക.
കുളമാക്കി എടുക്കും,
പിന്നെ കെ എസ് ആർ ടി സ്റ്റാൻഡും വലുപ്പമില്ല, ഒരു കുഞ്ഞൊരു സ്റ്റാൻഡ്.
വലിപ്പമില്ല. അതെ, അത് സാറ് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ പ്രശ്നം ഒഴിച്ച് ബാക്കി എല്ലാ പ്രശ്നവും ഞാൻ സോൾവ് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ മൊത്തത്തിൽ പ്രശ്നമാണ് അല്ലേ?
അതെ അതെ അതെ. അല്ല, ഒന്ന് ശ്രമിച്ചാൽ നന്നായിട്ട് ഏഹ്, മാറ്റം കൊണ്ടുവരാം.
മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നേ ഉള്ളൂ. ഇനി മാറ്റം വരാൻ സാധ്യതയുണ്ടോ ഇനി കേന്ദ്രവുമായി ബന്ധപ്പെട്ടൊക്കെ?
ഈ കഴിഞ്ഞ കുറച്ച് തവണയായിട്ട് വരുന്ന ഏഹ്, അവിടെ പത്തനംതിട്ട വരുന്ന എം എൽ എമാർക്ക് അവിടെ പത്തനംതിട്ടയോട് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല,
പ്രത്യേകിച്ച് ഇപ്പോൾ ഇപ്പോഴത്തെ മന്ത്രിയാണ് അവിടുത്തെ എം എൽ എ. അപ്പോൾ അവർക്ക് ആ പ- മണ്ഡലം ഒന്ന് നോക്കാനായിട്ട് പ്രത്യേകിച്ച് സമയമില്ലാത്തതുകൊണ്ട്.
സമയമില്ല എന്നുള്ള സമയമില്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
വീണ ജോർജിന്റെ മണ്ഡലമാണത്.
മണ്ഡലമാണല്ലോ.
ഉം.
ഹായ്, ഓക്കെ,
കുറച്ചുകൂടൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. ആ, അതെ.
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, ഫാമിലി ആയിട്ടാണോ വന്നേ? ആരെ ആരൊക്കെയുണ്ട് കൂടെ? ആരൊക്കെയാ വന്നിരിക്കുന്നത് പറ. ആ, father, ആ അടുത്തോട്ട് നിൽക്ക്.
Father, mother, sister, brother.
ആ, എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവരിങ്ങനെ ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നതാണ്. തിരുവനന്തപുരം നമ്മുടെ മ്യൂസിക് കാണാൻ വേണ്ടി വന്നതാണ്. ശരി, അപ്പോൾ ഞങ്ങൾ വന്ന കാര്യം പറയാം. സാർ വാ സാർ. ആ, ഒരു കോളാണ്, കുഴപ്പമില്ല, സംസാരിക്കേ.
എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം, അവിടെ ആള് വന്നു.
അതെ, ഒരു അഞ്ച് മിനിറ്റ്. അഞ്ച്, ഓക്കെ ഓക്കെ.
ആ, പെട്ടെന്ന് പെട്ടെന്നാണ്, പെട്ടെന്ന് വേണേ, ആളവിടെ നിൽക്കും.
ഒരു പത്ത് ചോദ്യങ്ങൾ, പത്ത്, ആ പത്ത് ആ പത്ത് ഫണ്ണി ക്വസ്റ്റ്യൻ. ഉത്തരം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉത്തരം ആരാണ് പറയുന്നത് അവർക്ക് ഞാൻ സമ്മാനം തരാം. അത് ആദ്യത്തെ ചോദ്യം ഞാൻ പോവാണ്. ചോദ്യം എന്ന് പറയുന്നത്, കണ്ടാൽ അറിയില്ല കൊണ്ടാൽ അറിയും, എന്താണ്? നമുക്ക് കണ്ടാൽ അറിയില്ല കൊണ്ടാൽ അറിയുന്നത് എന്താണ്? സിമ്പിളാണ്, കുസൃതിയാണേ.
കുസരെ
ആ, കാറ്റ്.
കാറ്റ്.
കണ്ടാൽ അറിയില്ല കൊണ്ടാൽ അറിയും. അറിയില്ല കൊണ്ടാൽ അറിയും, കാറ്റ്.
കണ്ടാലറിയില്ല കൊണ്ടാലറിയും.
Right answer, right answer. ഒരു പത്ത് മിനിറ്റ് ആയാലും കുഴപ്പമില്ല. അടുത്ത ചോദ്യം, ഇത് കണ്ടാൽ നമുക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ പിടിക്കാനോ സാധിക്കില്ല, എന്താണ്?
അല്ലെ,
ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ പിടിക്കാനോ പറ്റില്ല, എന്താണ്? Simple, so simple. ഇത് കാണാം, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിത്
Photo.
Photo ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ പിടിക്കാനൊന്നും പറ്റത്തില്ല. സിമ്പിളാണ്.
ഇത് കണ്ടാൽ
ആ, ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, വീഡിയോ പിടിക്കാനും പറ്റില്ല. കുസൃതിയാണ്.
കാണാൻ സാധിക്കും,
ഏ
Button
കാണാൻ കാണാൻ സാധിക്കും.
കാണാൻ പറ്റുമോ?
ആ, കാണാൻ പറ്റും നമുക്ക്.
button phone. Button phone.
നിഴലുമല്ലോ ആണോ?
നേടല്ലോ, ഏതാണ്ട് കറുത്തെത്തി. ഇത് കാണാറുണ്ട്, കണ്ടു കഴിഞ്ഞാൽ ഏ ഇവ ആ ഏതാണ്ട് കറുത്തെത്തി.
ഇമേജ് ആണോ? നമ്മുടെ ഇമേജ്, പ്രതിബിംബം
ഒന്നും കൂടി കുറച്ചും കൂടി സുന്ദരമായിട്ട് പറയുകയാണെങ്കിൽ, കുറച്ചും കൂടി സുന്ദരമായിട്ട് പറയുകയാണെങ്കിൽ സാർ, ഇമേജ് ഏതാണ്ട് കറുത്തെത്തി. കുറച്ച് സ്വപ്നം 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 സ്വപ്നം.
സ്വപ്നത്തില്. ആ,
ഓക്കെ, സ്വപ്നമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ വീഡിയോ. അടുത്ത ചോദ്യം, ആനയുള്ള ദിനം. ആനയുള്ള ദിനം കുസൃതിയാണേ.
ആനയുള്ള ദിനം. ഉം.
ആന, ആനയിൽ എലിഫന്റ് ഉള്ള ഒരു ദിവസം, ഡേ. കുസൃതിയാണ്, ഫണ്ണി ക്വസ്റ്റ്യൻ. ആനയുള്ള ദിവസം പൊതുവെ നമ്മൾ പറയുന്നത്, ഇതൊക്കെ നമ്മൾ ചില ആൾക്കാരൊക്കെ ഇത് ആചരിക്കാറുണ്ട്. സിമ്പിൾ.
എലിഫ്- കരുതി.
സാറേ,
അല്ല, നമുക്ക് കുസൃതി ഇല്ല.
അത് ഫുൾ പന്ത്രണ്ടാം ക്ലാസ്സിലെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ, കരിദിനമാണ് ആനയുള്ള ദിനം എന്ന് പറയുന്നത്, കരിദിനമാണ്. അടുത്ത ചോദ്യം. ഓക്കെ, നല്ലതല്ലെങ്കിലും നല്ലത് ചേർത്ത് പറയുന്നത് എന്താണ്? ഇത് നല്ലതല്ല, പക്ഷെ നല്ലത് ചേർത്ത് പറയും.
നല്ല മുളക് വല്ലതും ആണോ?
നല്ല മുളകല്ല, നല്ലതല്ല, പക്ഷെ നല്ലത് ചേർത്ത് പറയും. നമുക്കൊക്കെ ചില നമുക്ക് നമ്മുടെ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട അസുഖം, നല്ല പനി അല്ലെങ്കിൽ നല്ല അസുഖം എന്ന് പറയില്ല.
അസുഖം. നല്ല പനിന്നാണോ? നല്ല
ആ നല്ല പനി, നല്ല അസുഖം എന്ന് പറയില്ല.
നല്ല അസുഖം,
അപ്പൊ ഓക്കെ ശരി, വേദന, നല്ല വേദന, പക്ഷെ ഇത് നല്ലതല്ല.
നല്ല
ഓക്കെ, അടുത്ത അടുത്ത ചോദ്യം. ചെരുപ്പിൽ കാണപ്പെടുന്ന മാനം എന്താണ്? ചെരുപ്പിൽ കാണപ്പെടുന്ന മാനം, മാനം ആകാശമാണ്, എന്നാൽ ചെരുപ്പിൽ കാണപ്പെടുന്ന മാനം തേയ്മാനം.
തേയ്മാനം.
Right answer. അടുത്ത ചോദ്യം. ജീവൻ ഇല്ലെങ്കിലും എപ്പോഴും ഓടിക്കൊണ്ടേയിരിക്കുന്നത് എന്ത്? ജീവനില്ല, പക്ഷെ ഓടിക്കൊണ്ടേയിരിക്കും. വാച്ച്, വാച്ച് അല്ലെങ്കിൽ ക്ലോക്ക്. ഓക്കെ, അടുത്ത ചോദ്യം. ഡോക്ടറും റേഷൻ കടക്കാരനും പൊതുവായിട്ട് പറയുന്നത് എന്താണ്? ഡോക്ടറും റേഷൻ റേഷൻ കടക്കാരനും പൊതുവായിട്ട് പറയുന്നത്, ഈ കാലഘട്ടത്തിൽ അത് പറയുമെന്നറിയില്ല. ഡോക്ടറും
ഷുഗറോ?
ഷുഗർ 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 ഇല്ല, ഷുഗർ ഇല്ല.
ഷുഗർ
അച്ഛനാണ് സൂപ്പറായിട്ടോ, അച്ഛൻ പറയുന്ന ഒരുപാട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓക്കെ, സ്വന്തം പേര് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ജീവി?
കാക്കയാണ്.
കാക്ക. Right answer. മത്സ്യത്തൊഴിലാളികൾ സ്വന്തം പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവി എന്ന് പറഞ്ഞാൽ കാക്ക. കാക്ക. മത്സ്യത്തൊഴിലാളികൾക്ക് ഇഷ്ടപ്പെട്ട കര ഏതാണ്? കര മീൻകര അല്ല, നീണ്ട കരയല്ല.
മീൻകരയാണ്. മീൻ
മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട കര അല്ലല്ല, കുറച്ചും കൂടി ആലോചിച്ച് നോക്കിയേ, അവർക്ക് കൂടുതൽ സന്തോഷവും ഇഷ്ടവും വരുന്ന കര
തിര
കര കര.
കര,
ആ മത്സ്യത്തൊഴിലാളികൾക്ക് ഇത് വന്നു കഴിഞ്ഞാൽ അല്ല, ഇതുണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം, അവിടെ ആഘോഷമാണ്.
കടൽക്കരയാണ്.
ചാകര ചാകര.
ചാകര. ഓക്കെ, അടുത്ത ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ കേട്ടാ. രണ്ട് പെൺകുട്ടികളുടെ പേര് ചേർന്നിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കുസൃതിയാണ് കേട്ടോ. രണ്ട് പെൺകു ഒരു ഇന്ത്യൻ സംസ്ഥാനം, അതിൽ രണ്ട് പെൺകുട്ടികളുടെ പേര് വരുന്നുണ്ട്. രണ്ട് പെൺകുട്ടികളുടെ പേര് കുസൃതിയാണ്, ആ രീതിയിൽ എടുത്താൽ മതിയേ. ചേർന്നിട്ടുള്ള ഒരു ഇന്ത്യൻ സംസ്ഥാനം അല്ലെങ്കിൽ ഒരു സ്ഥലം നമുക്കെല്ലാവർക്കും.
ഏതാ?
മേഘാലയ മേഘാലയ
മേഘാലയയിലെ ഏതൊക്കെ സ്ത്രീകൾ?
മേഘ
പറ, ആ പറഞ്ഞോ.
മേഘ മേഘ ലയ.
മേഘാലയയില് മേഘ ലയ.
ആ യെസ്.
Right answer. അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഓക്കെ
പുള്ളി ഇവിടെ നിൽക്കുകയാണ് കേട്ടോ.
ഓക്കെ, അപ്പൊ പത്ത് ചോദ്യങ്ങൾ.
കഴിഞ്ഞല്ലോ
അപ്പൊ അതിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇവരൊക്കെ ചേർന്നിട്ടാണ് അതിന്റെ കൂടുതൽ ഉത്തരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. Thanks കേട്ടോ, thank you so much. എന്തായാലും അച്ഛൻ പറയുമെന്ന് പറഞ്ഞ ഒരു ഉത്തരവും കേട്ടിട്ടില്ല, <laughs> മത്സരിച്ചില്ല, അതിന്റെ സന്തോഷം.
കേട്ടോ.
അപ്പൊ ആൾക്കുള്ള ഇവർക്കുള്ള ഒരു സ്നേഹ ആ ആയിരുന്നു. ഓക്കെ, റെഡി മോനൊന്ന് ഓക്കെ.
ഓക്കെ, അപ്പോൾ സാറിന് പെട്ടെന്ന് ഒരു സ്ഥലം വരെ പോകുന്നത് എന്തായാലും നമ്മളോട് സഹകരിച്ച് വളരെ സന്തോഷം തരാം കേട്ടോ. V M T V news നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. പത്ത് ചോദ്യങ്ങൾക്ക് വളരെ ഹാപ്പിയായിട്ട് ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ചെറിയൊരു എന്റർടൈൻമെന്റ് മാത്രമാണ്. ഓക്കെ, സന്തോഷം, thank you so much.
നന്നായി കേട്ടോ.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഇഷ്ടം പോലെ ക്ലൂ തന്നു.
ഓക്കെ, അപ്പോൾ ഇഞ്ചോട് ഇഞ്ചിന് ഇന്നത്തെ എപ്പിസോഡിൽ സമയം അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ ചോദ്യങ്ങളുമായിട്ട് പുതിയ സ്ഥലത്ത് വെച്ച് പുതിയ മുഖങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം വിട, ബൈ.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. അമ്പത് രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.